മീൻ പൊള്ളിക്കാനുള്ള മീൻ എടുത്തിട്ടുണ്ട്. സിലോപ്പിയാണ്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഇതിനകത്തേക്ക് ഫ്രൈ ചെയ്യാനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് കുറച്ച് മസാല എടുത്ത് നമുക്ക് മീനിൻ്റെ പുറത്തേക്കൊന്ന് പുരട്ടി കൊടുക്കാം. മുഴുവനും ഇടണ്ട, മീനിൻ്റെ പുറത്ത് പുരട്ടാൻ മാത്രം എടുത്താൽ മതി. മസാലയൊക്കെ നന്നായിട്ട് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. മീനിട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു സൈഡാകുമ്പോഴത്തേക്കൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആകണ്ട, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇതിപ്പം ഒരു സൈഡായിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിനി ഈ സൈഡും കൂടി ഒന്ന് ആയി വരുന്ന സമയത്ത് ആ സമയം കൊണ്ട് നമുക്ക് ഇതിനു വേണ്ടിയുള്ള ഗ്രേവിയൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് ഉലുവ ഇട്ടൊന്ന് പൊട്ടിക്കണം. ഉലുവ പൊട്ടിയതിന് ശേഷം ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിതിനു മുമ്പ് ചിക്കൻ കറിയുടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണം. ചിക്കൻ കറിയുടെ ഇട്ടിട്ടുണ്ട്, കോളിഫ്ലവറിൻ്റെ ഇട്ടിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ. ഉള്ളി ഇവിടെ ഏകദേശം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഇപ്പം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇത് ഞാൻ ആദ്യം മീനിനകത്ത് പുരട്ടിയ മസാലയാണ്, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണല്ല, ഒരു ഒന്നേ മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി. ഇനി ആ മിക്സിയുടെ ജാറിനകത്തിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചേക്കണതാണ്, അതുകൊണ്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർത്ത് കൊടുക്കാതിരുന്നത്. ഇനി ഇത് ആ മസാലയുടെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. വഴന്നു വന്നിട്ടുണ്ട്. തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു നല്ല പഴുത്തൊരു വലിയ തക്കാളി അരിഞ്ഞാണ്. ഒരു മൂന്ന് പച്ചമുളക്. ഇനി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കണേ. ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച കുടംപുളി. ഇനി പാകത്തിന് ഉപ്പ്. നമ്മൾ മീൻ ഫ്രൈ ചെയ്തപ്പോൾ ഉപ്പ് ചേർത്താട്ടോ ചെയ്തത്, അതുകൊണ്ട് ഗ്രേവിക്ക് വേണ്ടിയുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അന്നേരം ആ ഉപ്പും പുളിയെല്ലാം നന്നായിട്ട് ഗ്രേവിയിലേക്ക് പിടിക്കാൻ വേണ്ടിയാണ്. നമ്മളിതിവിടെ വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരവിയിട്ട് അതിൻ്റെ പാല് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ പിഴിയാൻ വേണ്ടി മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അരി പിഴിഞ്ഞിട്ട് നന്നായിട്ട് അരിച്ചെടുത്താൽ മതിയേ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇനി ഒന്ന് തിളച്ച് വരണം. ഇതിവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഗ്രേവിയൊക്കെ മീനിൻ്റെ പുറത്തേക്കൊന്ന് ആക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ. കാലാവസ്ഥ നല്ല തണുപ്പായതുകൊണ്ടാണ് ഇങ്ങനെ പുക ആവി പോലെ വരുന്നത്. ഗ്രേവിയൊക്കെ എല്ലാ സ്ഥലത്തേക്കും ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മീനിനകത്തേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടി നമുക്കിത് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ അടച്ചു വെച്ചിട്ട് കുറച്ച് സമയമായി. മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യണേ.